മതഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടികൾ തുടരുക തന്നെ ചെയ്യും എന്ന പ്രസ്താവനയുമായി ഫ്രഞ്ച് പ്രസിഡന്റ് വീണ്ടും രംഗത്ത്. ടുണീഷ്യൻ കുടിയേറ്റക്കാരൻ എന്ന് സംശയിക്കുന്ന മതഭീകരൻ കഴിഞ്ഞ ദിവസം ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇമ്മാനുവൽ മാക്രോൺ മതഭീകരതയ്ക്കെതിരെയുള്ള തൻ്റെ ഉറച്ച നിലപാട് ഒരിക്കൽ കൂടി ട്വിറ്ററിലൂടെ ആവർത്തിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് എതിരെ നടന്നത് I S തീവ്രവാദമാണ്. ഇസ്ലാം ഭീകരതയ്ക്ക് എതിരെയുള്ള യുദ്ധത്തിൽ നിന്ന് ഫ്രാൻസ് ഒരിക്കലും പുറകോട്ടില്ല. കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥയുടെ കുടുംബത്തിൻ്റെ ഒപ്പമാണ് രാജ്യം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പാരീസിലെ തെക്കു പടിഞ്ഞാറൻ നഗരമായ റാംബിൽറ്റിലാണ് ഫ്രാൻസിനെ വീണ്ടും ഞെട്ടിച്ച ഈ കൊലപാതകം അരങ്ങേറിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് അക്രമിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അല്ലാഹു അക്ബർ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അക്രമി പോലീസ് ഉദ്യോഗസ്ഥയെ ആക്രമിച്ചത്. മതനിന്ദ കുറ്റം ആരോപിച്ച് ചരിത്ര അധ്യാപകനായിരുന്ന സാമുവൽ പാറ്റിയെ കഴിഞ്ഞ വർഷം I S തീവ്രവാദ പശ്ചാത്തലമുള്ള ഭീകരർ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരുന്നു. ആ സംഭവത്തെ തുടർന്നാണ് ഫ്രാൻസിൽ ഇസ്ലാം ഭീകരതയ്ക്കെതിരെ ഉള്ള നടപടികൾ ശക്തമാക്കിയത്. അതിനു മുമ്പും സമാനമായ കഴുത്തറക്കൽ കൊലപാതകങ്ങൾ ഫ്രാൻസിൽ മതഭീകരർ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഫാദർ ജാക്കസ് ഹാമൽ എന്ന വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ രണ്ട് I S ഭീകരർ പെട്ടെന്ന് ദേവാലയത്തിലേക്ക് കടന്നു ചെന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്ന വൈദികനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് ആണ് സമാനമായ മറ്റൊരു സംഭവം. ഇസ്ലാം ഭീകരർക്കെതിരെ ശക്തമായ നടപടികൾ ആരംഭിച്ചതിൻ്റെ പേരിൽ ലോകമെങ്ങുമുള്ള ഭീകര സംഘടനകളുടെ ഏറ്റവും പ്രധാന ശത്രുവാണ് ഇന്ന് ഇമ്മാനുവൽ മാക്രോൺ എന്ന ഫ്രഞ്ച് പ്രസിഡന്റ്.